പണ്ട് നോമ്പ് നോറ്റതിന്റെ പേരിൽ ഒരു നിർമ്മൽ എന്ന് പറയുന്ന ഒരു സിനിമാ നടന്റെ കുട്ടി വൈകിട്ട് വരെ നോമ്പ് നോറ്റു, ക്ഷീണത്തോടു കൂടി നോമ്പ് തുറക്കുന്നതിനെ കുറിച്ചൊരു പോസ്റ്റ് ഇട്ടു, വായിച്ചിട്ടുണ്ടാവും അല്ലേ? അത് കണ്ടിട്ട് ഇവിടുത്തെ ആളുകൾ എന്താ പറഞ്ഞുകൊണ്ട് നടന്നത്? കണ്ടില്ലേ, സഹനശക്തി, വിശപ്പിന്റെ വില അറിഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. നമ്മൾ അന്ന് അതിനെ ഉപയോഗിച്ചത് കുട്ടികൾ നോമ്പ് നോൽക്കുന്നതിന്റെ ദോഷവശമാണെന്ന് പറഞ്ഞ് കൊടുക്കാൻ ശ്രമിച്ചത്. പക്ഷെ അവിടെയും കണ്ടത് ആ ഒരു അമുസ്ലിമായിട്ടുള്ള ഒരാൾ നോമ്പ് നോറ്റു എന്നതിനെ മഹനീയവൽക്കരിക്കുന്നു. പക്ഷേ ഇവിടെ ഓണം ആഘോഷിക്കുമ്പോൾ നമ്മൾ എന്താ കേട്ടുകൊണ്ടിരിക്കുന്നത്? ക്രിസ്മസിന് കേക്ക് മുറിക്കുമ്പോൾ നമ്മൾ എന്താ കേട്ടുകൊണ്ടിരിക്കുന്നത്? പാടില്ല, അത് തെറ്റാണ്, ഹറാമാണ്, അത് അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഓണം ഉണ്ണാൻ പോകുന്ന ആളുകളെ തടയുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നോമ്പ് നോൽക്കുന്നത് ഹൈന്ദവ മതത്തിൽ ശിർക്കല്ല, അല്ലെങ്കിൽ ആ മതത്തിനെതിരല്ല. പക്ഷേ മറ്റുള്ള ദൈവം മതത്തിന്റെ ആചാരങ്ങളെ പിൻപറ്റുന്ന ഇസ്ലാമികപരമായിട്ട് ശിർക്കാണ്, ഏറ്റവും വലിയ തെറ്റാണ്.
ഓക്കെ,
അതെങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്?
കമ്പയർ ചെയ്യുന്നില്ല. പക്ഷെ ഇത് മതസൗഹാർദ്ദമാണെന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നതിനാണെന്നാണല്ലോ നമ്മൾ ചോദിക്കുന്നത്.
മതസൗഹാർദ്ദം യഥാർത്ഥ മുസ്ലിങ്ങളെ ചെയ്യല ശിർക്കാണ്.
ഓക്കെ, അങ്ങനെയുണ്ട്.